ദൈവാധീനം കുറയുമ്പോൾ വീട്ടിൽ കൂടുതലായി വരുന്നത്? പല്ലി, പാറ്റ, മാറാല, പൊടി. ഉത്തരം മാറാല. ഇന്ത്യൻ വീടുകളിൽ ചിലന്തി വലകൾ വൃത്തികെട്ടതും മോശം ശകുനവുമായി ബന്ധപ്പെട്ട പദമാണ്. വാസ്തുശാസ്ത്രപരമായി ദൈവാധീനം കുറയുമ്പോൾ വീട്ടിൽ ചിലന്തിവല പെരുകുമെന്ന് വിശ്വസിക്കുന്നു. അനാരോഗ്യകരമായ കൊഴുപ്പും കലോറിയും കൂടുതലായി അടങ്ങിയിട്ടുള്ള ജനപ്രിയ ഫാസ്റ്റ് ഫുഡ് ഏത്? Pizza, grilled chicken, sandwich, alfaham. ഉത്തരം പിസ്സ. പിസ്സകൾ പലർക്കും ജനപ്രിയമായ ഭക്ഷണമാണ്. മിക്കവയും ഉയർന്ന കലോറി, പഞ്ചസാര, സോഡിയം എന്നിവ അടങ്ങിയതാണ്. കൂടാതെ കൃത്രിമ പ്രിസർവേറ്റീവുകളും അനാരോഗ്യകരമായ കൊഴുപ്പുകളും അടങ്ങിയിരിക്കുന്നു. നാടോടി കഥകളിൽ കുഞ്ഞുങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പക്ഷി ഏത്? മൂങ്ങ, സ്റ്റോർക്ക്, കുരുവി, ഹംസം. ഉത്തരം സ്റ്റോർക്ക്. യൂറോപ്യൻ നാടോടിക്കഥകൾ അനുസരിച്ച് പുതിയ മാതാപിതാക്കളിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത് വെളുത്ത കൊക്ക അല്ലെങ്കിൽ സ്റ്റോർക്ക് ആണ്. ഈ ഇതിഹാസം വളരെ പുരാതനമാണ്. എന്നാൽ 19-ാം നൂറ്റാണ്ടിലെ ഹാൻസ് ക്രിസ്റ്റ്യൻ ആൻഡേഴ്സന്റെ the stars എന്ന കഥയാണ് ഇത് ജനപ്രിയമാക്കിയത്. പറക്കാൻ കഴിവുള്ള ഏക സസ്തനി ഏതാണ്? വവ്വാൽ, അണലി, കോല, മൂങ്ങ. ഉത്തരം വവ്വാൽ. വവ്വാലുകൾ മാത്രമാണ് പറക്കുന്ന സസ്തനി. ഏത് ആന്തരിക അവയവത്തിലെ രോഗമാണ് തലയിലെ താരന് കാരണമാകുന്നത്? ഹൃദയം, ശ്വാസകോശം, കുടൽ, ആമാശയം. ഉത്തരം കുടൽ. താരൻ സ്ഥിരമായിരിക്കുമ്പോൾ ഇത് സാധാരണയായി ശരീരത്തിന്റെ മറ്റെവിടെയെങ്കിലും, പ്രത്യേകിച്ച് ചെറുകുടലിൽ ഈസ്റ്റ് വളർച്ചയുടെ അടയാളമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന ജില്ല ഏത്? കൊല്ലം, മലപ്പുറം, തൃശ്ശൂർ, ആലപ്പുഴ. ഉത്തരം തൃശ്ശൂർ. സംസ്ഥാനത്തിലെ നഗരങ്ങളിൽ 2022-ൽ 489 ആത്മഹത്യയുമായി തൃശ്ശൂരാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് കൊല്ലവുമാണ്. വെറും വയറ്റിൽ കുടിച്ചാൽ കരളിനെ ദോഷമായി ബാധിക്കുന്ന പാനീയം? കോഫി, പാൽച്ചായ, ബ്ലാക്ക് ടീ, ഗ്രീൻ ടീ.
ഉത്തരം ഗ്രീൻ ടീ. രാവിലെ വെറും വയറ്റിൽ ഗ്രീൻ ടീ കുടിക്കുന്നത് അതിൽ ഉയർന്ന കാറ്റച്ചിൻ ഉള്ളതിനാൽ കരളിനെ ദോഷകരമായി ബാധിക്കും. ശനിയാഴ്ച ദിവസം എന്ത് മുറിക്കുന്നതാണ് അശുഭകരമായി കണക്കാക്കുന്നത്? നഖം, മുടി, പല്ല്, പൂച്ചെടി. ഉത്തരം നഖം. ശനിയാഴ്ചകളിൽ നഖം മുറിക്കുന്നത് തീർത്തും ഒഴിവാക്കണം. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജാതകത്തിൽ ശനി ബലഹീനനാകുന്നതിനും ഒടുവിൽ അത് മാനസികവും ശാരീരികവുമായ ഒരുപാട് അവസ്ഥകളിലേക്കും നയിച്ചേക്കാം. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും ബാധിച്ചേക്കാം. തൈരിൻ്റെ കൂടെ എന്ത് ചേർത്ത് കഴിക്കുന്നതാണ് വയറ്റിന് ആരോഗ്യത്തിന് നല്ലത്? മഞ്ഞൾ, തേൻ, പഞ്ചസാര, കുരുമുളക്. ഉത്തരം തേൻ. തൈരും തേനും എളുപ്പത്തിൽ ദഹിക്കാനും ആരോഗ്യകരമായ ദഹനം പ്രോത്സാഹിപ്പിക്കാനും കഴിയും. ഇത് ശരീരത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാനും മലബന്ധം, അസിഡിറ്റി തുടങ്ങിയ വയറ്റിലെ പ്രശ്നങ്ങളെ അകറ്റി നിർത്താനും സഹായിക്കുന്നു. മാനസിക സന്തോഷം കൂട്ടുന്ന ഭക്ഷണവസ്തു ഏത്? കശുവണ്ടി, ഈന്തപ്പഴം, ചോക്ലേറ്റ്, പേട. ഉത്തരം ചോക്ലേറ്റ്. ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് സന്തോഷത്തിൻ്റെ വികാരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററായ സെറോട്ടോണിൻ്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കില്ലേ? പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.